നമസ്കാരം. ഇന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത് നമ്മുടെ പയ്യന്നൂരിലെ അച്ഛം വീട്ടിൽ നാരായണ പൊതുവാളുടെ 10-ാം ചരമവാർഷികം ഈ വരുന്ന ജനുവരി 17-ന് പയ്യന്നൂരിൽ വെച്ച് നടക്കുകയാണ്. അദ്ദേഹം പ്രമുഖ ജ്യോതിഷരും അതിലുപരി സംസ്കൃത പണ്ഡിതനുമായിരുന്നു. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി ശിഷ്യഗണങ്ങളുള്ള ശ്രീ അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാൾ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം പഴയ തലമുറക്കും പുതിയ തലമുറക്കും അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുള്ള മന്ത്രിമാരും അതേപോലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ തേടി എത്താറുണ്ടായിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് പയ്യന്നൂർ ബാറിലെ അഭിഭാഷകനും അദ്ദേഹത്തിന്റെ മകനുമായ അഡ്വക്കേറ്റ് കെ കെ ശ്രീധരനുമായിട്ട് നമുക്ക് ആ വിവരങ്ങൾ ചോദിച്ചറിയാം.
ഞങ്ങളുടെ വന്ദ്യപിതാവ് അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാളുടെ 10-ാം ചരമവാർഷിക ദിനം ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് പയ്യന്നൂർ EMLP സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കണമെന്നില്ല. അദ്ദേഹം ഇന്ത്യക്കകത്തും പുറത്തും നിരവധി ബന്ധങ്ങളുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul Kalam, അന്നത്തെ ശ്രീലങ്കൻ പ്രധാനമന്ത്രി പ്രേമദാസ തുടങ്ങിയവരുമായൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തിയൊരു വ്യക്തിത്വമായിരുന്നു നാരായണ പൊതുവാൾ. കൂടാതെ നിരവധി കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാനത്തെ മന്ത്രിമാർ, അതുപോലെ മറ്റ് സിനിമാ മേഖലയിലുള്ളവർ, നടീനടന്മാരൊക്കെ പയ്യന്നൂരിൽ വരികയും നാരായണ പൊതുവാളെ കണ്ട് സംശയ നിവൃത്തി വരുത്തുകയും ചെയ്തവരാണ്. അദ്ദേഹത്തിന്റെ ഈ ജ്യോതിഷത്തിലുള്ള ഫലപ്രവചന ഭാഗത്ത് ഒരു മഹാസിദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളത് ഈ ജ്യോതിഷ രംഗത്തെ മുഴുവൻ ആളുകൾക്കും അറിയുന്ന സംഗതിയാണ്. അദ്ദേഹത്തിന്റെ ഈ ജീവിതം വരും തലമുറക്ക് അറിയുന്നതിന് വേണ്ടി ഉചിതമായ രീതിയിലുള്ള ഒരു സ്മരണ പുതുക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ മുഴുവൻ ആൾക്കാരും പങ്കെടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.